ചേട്ടാ, ഇപ്പോൾ പ്രധാന വാർത്തയായിട്ട് നിറയുന്നത് നമ്മുടെ MLAയും ഈ പറയുന്ന ശ്രീലേഖ മാഡവും തമ്മിലുള്ള ആ ഒരു സ്പേസിന് വേണ്ടിയിട്ടുള്ള തർക്കമാണ്.
V K Prashanth MLA.
V K Prashanth MLA ആയിട്ടുള്ള ആ തർക്കം ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ശ്രീലേഖ മാം പറയുന്നത് പോലെ അവർക്കൊരു സ്പേസ് വേണം എന്ന ആവശ്യം ന്യായമാണ് എന്ന് തോന്നുമെങ്കിലും പ്രശാന്ത് MLA പറയുന്നു ഒരാൾ കൈയടക്കി ഒരാൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നിന്നും അതും വാടക കരാർ തീരുന്നതിന് മുമ്പേ ഇറങ്ങാൻ പറയുന്നതിനോട് യോജിപ്പില്ല എന്ന് പറയുന്നു. അപ്പോൾ ശ്രീലേഖ പറയുന്നുണ്ട് അദ്ദേഹവുമായിട്ട് സംസാരിച്ച ഈ പറയുന്നത് പോലെ മാധ്യമങ്ങൾ പറയുന്നത് പോലെ അതൊരു ശാസനയായിരുന്നു അല്ലെങ്കിൽ ഒരു ധാർഷ്ട്യത്തോടു കൂടി ഇറങ്ങിപ്പോകൂ എന്ന് പറഞ്ഞതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. അവർ പറയുന്നുണ്ട് ഞാൻ യാചിച്ചുകൊണ്ടാണ് പറഞ്ഞത്, റിപ്പീറ്റഡ്ലി ചോദിക്കുകയാണ് ചെയ്തത്, സാധാരണ രീതിയിൽ തന്നെ ചോദിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇതിനെ ഇത്തരത്തിലേക്ക് മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ VK പ്രശാന്തിൻ്റെ ലേറ്റസ്റ്റ് ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നു ശ്രീലേഖ മാഡത്തിൻ്റെ ഭാഗത്ത് നിന്നും ഇങ്ങനെയൊരു വാക്ക് കൂടി വന്നു, ആ വാചകത്തിൽ ഇത്തരത്തിലൊരു പരാമർശം കൂടി ഉണ്ടായിരുന്നു. ഞാൻ മേയറായിരുന്നു എങ്കിൽ എനിക്ക് മേയറിൻ്റെ ഉള്ള ഓഫീസ് ഉപയോഗിക്കായിരുന്നു, ഇപ്പം മേയർ ആയില്ലല്ലോ, അപ്പോൾ ആ സാഹചര്യത്തിൽ എനിക്കൊരു റൂം അത്യാവശ്യമാണെന്ന് പറഞ്ഞു എന്ന്. അപ്പോൾ മേയറാകാത്തതിലുള്ള അതൃപ്തി അതിവിടെ തീർക്കുകയാണ് എന്ന് VK Prashant പറഞ്ഞു വെക്കുക കൂടിയാണ് ചെയ്യുന്നത്. ശരിക്കും ഇതിൽ എന്താണ് ചേട്ടാ?
ഐശ്വര്യ, ഇതിനകത്ത് നമ്മൾ പ്രഥമ ദൃഷ്ട്യാ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് രാഷ്ട്രീയമായിട്ടുള്ള അംഗമാണ് ഇവിടെ കാണുന്നത്. CPM-ഉം BJP-യും തമ്മിലുള്ള രാഷ്ട്രീയ അംഗം തിരുവനന്തപുരത്ത്, അതും കോർപ്പറേഷൻ്റെ ഒരു ഓഫീസ് കെട്ടിടത്തെ ചൊല്ലിയുള്ള തർക്കം ഇത് ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷേ ഇത് അങ്ങനെ പറഞ്ഞ് നമുക്ക് കളയാൻ കഴിയില്ല. ഇവിടെ രാഷ്ട്രീയമായിട്ടുള്ള അറിവില്ലായ്മയാണ് ഈ പറഞ്ഞ രീതിയിൽ ബഹുമാനപ്പെട്ട ശ്രീലേഖ IPS എന്ന് പറയുന്ന മാഡത്തിന് ഉണ്ടായിരിക്കുന്നത്. നമ്മൾ ഒരു രാഷ്ട്രീയമായിട്ട് നമ്മൾ ഈ രംഗത്ത് നിൽക്കുമ്പോൾ ഒരു കൗൺസിലർ എന്ന് പറഞ്ഞാൽ എത്ര വാർഡുകൾ ചേർന്നാണ് ഒരു കൗൺസിലർ ആകുന്നത്? 26 വാർഡ് വരെ വട്ടിയൂർക്കാവിൽ വരുന്നുണ്ട്. ആ 26 വാർഡുകളും ചേർന്ന ഒരു MLA ആണ് ഇദ്ദേഹം. ഒരു കൗൺസിലർ ആകുന്നത് ഒരു കൗൺസിൽ മാത്രമല്ല, 26 കൗൺസിലുകൾ ചേർന്നാണ് ഒരു MLA, Vattiyoorkavu MLA വരുന്നത്. അവിടെ ഇത്തരത്തിൽ ഒരു കൗൺസിലർ എത്രയും പെട്ടെന്ന് അവിടുന്ന് മാറിത്തരണം എന്ന് പറഞ്ഞു എന്നുണ്ടെങ്കിൽ അദ്ദേഹം സംസാരിച്ച ആ ഒരു ടോണിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫോണിൽ ഓൾറെഡി റെക്കോർഡിംഗ് ഉണ്ട്, അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നില്ല എന്ന് അയാൾ പറഞ്ഞു.
അത്
ഇതിനകത്ത് VK Prashant എന്ന് പറയുന്ന MLA ഞങ്ങളുടെ MLA ആണ്. വ്യക്തിപരമായി എനിക്ക് അദ്ദേഹത്തെ നല്ലവണ്ണം അറിയാവുന്ന ആളാണ്. അദ്ദേഹം ഒരിക്കലും ഈ രീതിയിൽ പെരുമാറില്ല. നല്ല എഡ്യൂക്കേഷനുള്ള, തലയ്ക്കകത്ത് ബുദ്ധിയും ബോധവുമുള്ള വളരെ നല്ലൊരു നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വോട്ട് കിട്ടുന്നത് കമ്മ്യൂണിസ്റ്റുകാരെ വോട്ടല്ല, അദ്ദേഹത്തിന് അല്ലാതെ കിട്ടുന്ന വോട്ടാണ്. അവിടെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ രാഷ്ട്രീയമായിട്ട് ഉള്ള അറിവില്ലായ്മയാണ്. ആ അറിവില്ലായ്മയാണ് ബഹുമാനപ്പെട്ട ശ്രീലേഖ ഈ രീതിയിൽ അദ്ദേഹത്തോട് പ്രതികരിച്ചത്.
അല്ല, ചേട്ടൻ പറഞ്ഞതുപോലെ ഇങ്ങനെ ധാർഷ്ട്യപൂർവ്വം പറഞ്ഞതാണ് എന്നുണ്ടെങ്കിൽ അത് തെറ്റ്. പക്ഷെ അവർ ഒരു ആവശ്യം ഉന്നയിക്കുക മാത്രമാണ് ചെയ്തത്. കിട്ടിയാൽ കൊള്ളാമെന്നാണ് പറഞ്ഞതെന്നാണ് അവരും പറയുന്നത്.
ശരിയാ, അതിന് എന്തെല്ലാം മാർഗമുണ്ടെന്നറിയോ? ഇതിപ്പോൾ അവിടെ CPM corporation ഭരിച്ചിരുന്നപ്പോൾ അവിടുത്തെ കൗൺസിലെടുത്ത തീരുമാനമാണ്. ഈ കൗൺസിലർമാരെല്ലാം കൂടെ ചേർന്ന് ഒരു നഗരസഭയ്ക്ക് ഒരു കൗൺസിലുണ്ടല്ലോ, ഈ കൗൺസിലാണ് ഈ കെട്ടിടത്തിൽ MLA ഇരുന്നോട്ടെ എന്നൊരു തീരുമാനം. അത് CPMമാരെടുത്ത തീരുമാനമാണ്. ശരി, അങ്ങനെയെങ്കിൽ ഇവർക്കുണ്ടെങ്കിൽ ഇവരെന്താണ്, ഇവരുടെ മേയറാണല്ലോ VV Rajesh. VV രാജേഷിനോട് പറയാമല്ലോ, VV രാജേഷേ അതിനുള്ള നടപടികൾ ചെയ്തു തരണം, ഇങ്ങനെ അവിടെ നിന്ന് ഇറക്കി വിട്ട് തരണം എന്ന് പറഞ്ഞാൽ നഗരസഭയ്ക്ക് ഒരു സെക്രട്ടറി ഉണ്ട്. സെക്രട്ടറി VV രാജേഷിന് വേണ്ടി ഫോർ VV Rajesh നിങ്ങൾ ദയവായി ഇവിടെ നിന്ന് ഇറങ്ങിത്തരണം എന്ന് പറഞ്ഞൊരു കത്ത് കൊടുക്കട്ടെ. അതാണ് എൻ്റെ മാന്യത, അതാണ് എൻ്റെ മാന്യത.
വി കെ പ്രശാന്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു കത്ത് കൊടുത്താൽ അതൊരു നിയമ ന്യായമാണ്, മാന്യതയാണ്.
ആ കൊടുക്കട്ടെ, അതാണ് എൻ്റെ മാന്യത.
പക്ഷേ ചേട്ടൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ 26ഓളം വാർഡുകളുണ്ടെന്ന് പറഞ്ഞു. ഇതിന്റെ മൊത്തത്തിലാണ് MLA എന്ന് പറയുന്നത്.
അതെ
പക്ഷേ ഒരു വാർഡിന്റെയാണ് ശ്രീലേഖ.
അതെ അതെ അതെ,
അപ്പൊ ശ്രീലേഖയ്ക്ക് ആ വാർഡിൽ തന്നെ ആയിരിക്കണം ഉണ്ടാവേണ്ടത്.
ആവട്ടെ,
അപ്പോൾ അതിനകത്ത് ഇതുപോലൊരു കെട്ടിടം അവർക്കത് ആവശ്യമുള്ള കാര്യമല്ല അത്.
തീർച്ചയായിട്ടും. അവിടെ ഒരു കൗൺസിലർ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്, മധുസൂദനൻ നായർ എന്ന് പറയുന്ന മുൻ കൗൺസിലർ ഇരിക്കുന്നുണ്ട്. അവിടെ മുറിയുണ്ട്, അവിടെ ആ
ശ്രീലേഖ പറയുന്നുണ്ട് മധുസൂദനൻ നായരുടെ വീടും ആ വാർഡിൽ തന്നെയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് അത് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ.
വാർഡിൽ തന്നെയാണ്. പക്ഷേ ഇവരുടെ വീട് അവിടെയല്ല, ഇവരുടെ വീട് ഈശ്വരവിലാസം റോഡിലാണ്, ജഗതിയിലാണ്. AK ആന്റണിയുടെ വീട്ടിൻ്റെ അടുത്താണ് ഇവരുടെ വീട്.
അപ്പോൾ ഈ വാർഡിലെ കാര്യങ്ങൾക്ക് വേണ്ടി ആൾക്കാർ ജഗതി വരെ ചെല്ലേണ്ട കാര്യമില്ലല്ലോ.
ആയിക്കോട്ടെ, വേണ്ട വേണ്ട,
അപ്പൊ അവർക്ക് അവിടെ ഒരു മുറി വേണം എന്നുള്ളത് ന്യായമായ ആവശ്യമല്ലേ?
ആവശ്യമാണ് ആവശ്യമാണ്, അവിടെ അവർ ഇരുന്നോട്ടെ. വേണമെങ്കിൽ ഗ്രാജുവലി അദ്ദേഹം ഇറങ്ങിപ്പോവും. അദ്ദേഹം MLA ആണ്, അദ്ദേഹത്തിന് എവിടെ വേണോ MLA ക്വാർട്ടേഴ്സിൽ ഇരിക്കാം.
പക്ഷെ ഇപ്പൊ ഇതിൽ കണ്ട വീഡിയോസ് ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ബാത്റൂമിൽ വരെ ഇരിക്കുന്ന അങ്ങനെ ഒരു സാഹചര്യത്തില്
അത് അയാളുടെ തെറ്റല്ല, അത് അയാളുടെ തെറ്റല്ല. മധുസൂദനൻ നായർ കൊണ്ടുവച്ചിരിക്കുന്നതാണ്. അദ്ദേഹത്തിന് അവിടെ വെക്കാൻ സ്ഥലമില്ലെന്നുണ്ടെങ്കിൽ അത് ബാത്റൂമിനകത്താണ് അദ്ദേഹം കൊണ്ട് വെക്കുന്നത്. അദ്ദേഹം കൊണ്ട് അദ്ദേഹത്തിന് ഏറെ ഇഷ്ടമുള്ളിടത്തുകൊണ്ട് വെക്കണം. മധുസൂദനൻ നായർ കൊണ്ട് ആ ബാത്റൂമിനകത്ത് വെച്ചത് അദ്ദേഹത്തിന്റെ പിടിപ്പുകേടാണ്, അല്ലാതെ അത് MLA പ്രശാന്തിന്റെ പിടിപ്പുകേടല്ല.
എന്തുകൊണ്ടും ആ ഒരു മുറി കൂടി വേണമെന്ന് ആവശ്യപ്പെട്ടത് ന്യായമായ ഭാഗത്തു കൂടി ആയിരുന്നെങ്കിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഐശ്വര്യ ന്യായമായ ഭാഗത്തു കൂടെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ അത് പ്രശ്നമുണ്ടാകില്ലായിരുന്നു. ഇത് ഐശ്വര്യക്ക് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയമായിട്ടുള്ള അറിവില്ലായ്മയാണ്. ഒരു കൗൺസിലർ എവിടെ നിൽക്കുന്നു, ഒരു MLA എവിടെ നിൽക്കുന്നു, ആജ്ഞാപിക്കാൻ പാടില്ല. രണ്ട്, അവരിപ്പോൾ അപ്പോളജി ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ MLA ഓഫീസിൽ ചെന്നു. എന്തുകൊണ്ടാണ് ചെന്നത്? ഒരൊറ്റ കൗൺസിലർമാർ, ഒരൊറ്റ BJP കൗൺസിലർമാർ ഇപ്പോൾ ഉള്ളവരും പ്രശാന്തിൻ്റെ കാലത്തും മേയറായിരുന്നപ്പോൾ, അദ്ദേഹം മേയറായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന് എല്ലാവരുടെ പേരും കാണാതെ അറിയാം. അദ്ദേഹം ഇന്ന് MLA ആയപ്പോഴും അദ്ദേഹം ആ കോർപ്പറേഷൻ മേയറായിരുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ഇവരുടെ തെക്കെ പെരുമാറുന്നത്. അവരൊരൊറ്റ മനുഷ്യർ ഇദ്ദേഹത്തെ എതിർത്ത് പറയില്ല. ഞാൻ ഐശ്വര്യക്ക് വേണമെങ്കിൽ എഴുതിത്തരാം, കാര്യം തെറ്റ് അവരുടെ ഭാഗത്താണ്.
അല്ല, ഇവിടെ വേറൊരു വശം കൂടി ഞാൻ ഈ ശ്രീലേഖയെ പൂർണ്ണമായിട്ടും ന്യായീകരിക്കുകയല്ല, വേറൊരു വശം കൂടി പറയാം. മധുസൂദനൻ നായരുടെ ഒരു ബൈറ്റ് കൂടെ നമ്മൾ കണ്ടു. പക്ഷെ അതിൽ അദ്ദേഹവും കൃത്യമായിട്ടും ശ്രീലേഖയ്ക്കിട്ട് കൊട്ടുകൊടുത്തതുപോലെയാണ് തോന്നിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അദ്ദേഹം പറഞ്ഞത്, എനിക്ക് മുറിയുടെ ആവശ്യമുണ്ടായിരുന്നില്ല, കാരണം ഞാൻ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എനിക്ക് ഫുൾ ടൈം പുറത്തായിരിക്കണം, അല്ലാണ്ട് ഒരു ഓഫീസ് റൂമിൽ ഇരുന്ന് പ്രവർത്തിക്കേണ്ട ആവശ്യം എനിക്ക് വരാറില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഐശ്വര്യ, ഇതിനകത്തുള്ള വിഷയം എന്നറിയോ, ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ഓഫീസിൽ മറ്റേ IPS ഉദ്യോഗസ്ഥയായി ഇരുന്ന പോലെ ഒരു സീറ്റ് അവർ മോഹിച്ചിരുന്നു. ഇതിന് 100 മീറ്റർ അപ്പുറം കോർപ്പറേഷൻ ഓഫീസിൽ അവർ സീറ്റ് മോഹിച്ചിരുന്നു, അത് അവർക്ക് കിട്ടിയില്ല. അപ്പോൾ അതിന് തുല്യമായി ഇവിടെ ഒരു ഓഫീസ് സെറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കണമെന്നാണ്. അത് ശരിക്കും ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ തന്നെയുള്ള കണ്ണമൂല വാർഡിലുള്ള ഒരാളാണ്. ഞാൻ അവിടുന്ന് എൻ്റെ പല കാര്യങ്ങൾക്കും കോർപ്പറേഷൻ ഓഫീസിൽ പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ളത് ഇതുപോലെ പോലും ഇല്ലാത്തൊരു ഹാളിനകത്ത് ഒരു ക്യൂബിക്ക് പോലെ, ക്യൂബിക്കുമില്ല, ഓരോ ഒരു വലിയ മേശ ഇട്ടിട്ടുണ്ട്, ഓരോ സീറ്റും കൊടുത്തിട്ടുണ്ട്. പാവം കൗൺസിലർമാർ, പണ്ടത്തെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്, 10 കൊല്ലം മുമ്പുള്ള അവസ്ഥയാണ്, പ്രശാന്ത് വരുന്നതിന് മുമ്പുള്ള. അന്ന് ഡയറിയും കൊണ്ടുവച്ച് അവരവരുടെ കാര്യങ്ങൾ അവിടെ ഇരുന്ന് ചെയ്യുന്നു, അവർ പോകുന്നു. അവർ ജനങ്ങളുടെ ഇടയിലാണ് വർക്ക് ചെയ്യുന്നത്. അല്ലാതെ AC മുറിയിൽ സീറ്റിലിങ്ങനെ ഇരുന്ന് വാ അപേക്ഷയും കൊണ്ട് ഞാൻ എഴുതിത്തരാം എന്ന് പറയുന്ന പണിയല്ല. അതാണ് കൗൺസിലർ എന്ന് പറയുന്നത്. കൗൺസിലർ എന്ന് പറയുന്നത് അത്ര കണ്ട് ജനങ്ങളുമായി മിങ്കിൾ ചെയ്യുന്നതാണ്.
അല്ല, അക്കാര്യം മധുസൂദനൻ നായർ തന്നെ കൂടെ നിന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് കൃത്യമായിട്ടും ശ്രീലേഖയ്ക്കുള്ള ഒരു അടി തന്നെ ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
നിങ്ങൾ നോക്കിക്കോളൂ, ശ്രീലേഖ IPS ഇവർക്കൊരു തലവേദന തന്നെയായിരിക്കും. കാര്യം തുടക്കത്തിൽ തന്നെ അവർക്കൊരു ഇമേജ് അവർക്ക് നശിപ്പിച്ചു. കാര്യം VK Prashant MLA ശാസ്തമംഗലത്തുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു MLA ആണ്. മേയർ ബ്രോയാണ്, ഇന്നും അയാൾ മേയർ ബ്രോയാണ്. അപ്പോൾ ഒന്ന്, ഇത് മേൽഘടകത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖർ തന്നെ, ബഹുമാനപ്പെട്ട മേയർ VV Rajesh, ആരാധ്യനായ മേയർ VV Rajesh തന്നെ ഈ ഇദ്ദേഹത്തെ പറഞ്ഞയച്ചു, ഇവരെ പറഞ്ഞയച്ചിട്ട് നിങ്ങൾ അപ്പോളജി ചെയ്യണം.
അല്ല, ഇത് കൃത്യമായിട്ട് അങ്ങാടി തോറ്റതിന് അമ്മയോട് എന്നുള്ള സംഭവം തന്നെയാണെന്ന് ഏകദേശം ഉറപ്പായി. ഇത്
എടുത്തു ചാട്ടം.
എടുത്തുചാട്ടാണ്. അത് കൂടാണ്ട് നമ്മുടെ ശ്രീലേഖയുടെ ഇന്നത്തെ ഒരു ബൈറ്റിൻ്റെ അകത്ത് അവർ പറയുന്നുണ്ട്, അന്ന് സത്യപ്രതിജ്ഞ കഴിഞ്ഞ ഉടനെ, അതായത് വി വി രാജേഷ് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ ഒരു സമയത്ത് തന്നെ ഇറങ്ങിപ്പോയിക്കൊണ്ട് പ്രതിഷേധിച്ചു എന്നുള്ള വാർത്തകൾ നിറഞ്ഞിരുന്നു. പക്ഷെ അതിന് ഉള്ള ന്യായീകരണമായിട്ട് അവരിപ്പോൾ പറഞ്ഞത്, ശ്രീലേഖ മാഡം ഇപ്പോൾ പറഞ്ഞത്, എനിക്കൊരു പാലുകാച്ചൽ ചടങ്ങുണ്ടായിരുന്നു, പാലുകാച്ചലിന് പോകാൻ ഭർത്താവ് റെഡിയായി നിൽക്കുകയായിരുന്നു, എനിക്കപ്പോൾ പോയിട്ട് സദ്യ കഴിച്ച് വരേണ്ട സമയം വേണമായിരുന്നു, അതുകൊണ്ടാണ് പോയതെന്ന് പറയുന്നു. അപ്പം ഇവർ മേയർ സ്ഥാനത്തേക്കായിരുന്നു വന്നിരുന്നതെങ്കിൽ, മേയറാണ് ആയിരുന്നതെങ്കിൽ ഇവരിതുപോലെ പാലുകാച്ചലിന് ആ സമയത്ത് പോകുമായിരുന്നു. ഭർത്താവ് ഒരുങ്ങി നിൽക്കുകയാണ്, മേയറായിട്ട് സത്യപ്രതിജ്ഞ പിന്നെ ചെയ്യാം, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് അവർ പോകുമായിരുന്നോ? അപ്പോൾ പാലുകാച്ചലിന് ഇറങ്ങിപ്പോയി എന്നുള്ളതൊക്കെ അത്
അപ്പോൾ ശ്രീനിവാസന്റെ തമാശ പോലെ അവിടെ പാലുകാച്ചൽ, ഇവിടെ സത്യപ്രതിജ്ഞ.
അതെ, എന്തായാലും സ്വയം അപഹാസ്യാവുകയാണ് ചെയ്തിട്ടുള്ളത് ഇപ്പൊ ഇത് കൂടെ.
അല്ല, ഇതിൽ ഐശ്വര്യ നമുക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് മറ്റൊന്നുമല്ല, ഈ അക്കാഡമിക് ലെവലിൽ ഉദ്യോഗസ്ഥ തലത്തിൽ ഉന്നതങ്ങളിൽ ഇരുന്നവരെ പിടിച്ച് ഇതേപോലെ ഒരു ജനപ്രതിനിധിയായി നിയോഗിക്കുമ്പോൾ ഒരു ജനപ്രതിനിധിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഡൗൺ ടു എർത്ത് ആയിരിക്കണം ഒരു ജനപ്രതിനിധി.
അതെ,
അവിടെയാണ് നമ്മൾ ശശി തരൂർ നാലാമത്തെ തവണയും ജയിക്കുമ്പോൾ അദ്ദേഹത്തിന് കുറച്ച് ക്വാളിറ്റീസ് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ശശി തരൂർ നാലാമത്തെ തവണയാണ് അവിടുന്ന് പിന്നെ വരുന്നത്, MP ആയിട്ട് വരുന്നത്. അപ്പോൾ അവിടെ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി വടക്കേ ഇന്ത്യയിലെ രാഷ്ട്രീയമാണ് ഇവിടെ കളിക്കാൻ നോക്കിയത്. ഇത് കേരളമാണ് സർ. നിങ്ങൾ ഡൗൺ ടു എർത്ത് നിന്നാലേ കേരളത്തിലെ ജനങ്ങൾ നിങ്ങളോടൊപ്പം നിൽക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിൽ കുഷൻ സീറ്റിൽ ഓർഡർ ഇട്ട് വീട്ടിലെ ജോലി വരെ പോലീസുകാരെ കൊണ്ട് ചെയ്യിച്ചിരുന്ന ഒരു ഉദ്യോഗസ്ഥയാണ് അവർ, അല്ലേ?
ഉറപ്പായിട്ടും ഇതിൽ അതെ
വീട്ടിലെ ജോലി വരെ, അങ്ങനെ വീട്ടിലെ ജോലി വരെ ഉദ്യോഗസ്ഥരെ കൊണ്ട് ചെയ്യിപ്പിച്ചിരുന്ന ഈ ബഹുമാനപ്പെട്ട മാഡം മനസ്സിലാക്കാനുള്ളത്, നാളെ ഞാനൊരു ആപ്ലിക്കേഷൻ കൊണ്ട് അവിടെ ചെന്നാൽ എന്താണ് അയ്യപ്പദാസ് നിങ്ങളുടെ ആവശ്യമെന്ന് പൊളൈറ്റായിട്ട് എൻ്റെ അടുത്ത് തിരിച്ച് ചോദിക്കണം.
വാക്കിലല്ല, പ്രവൃത്തിയിലാണ് BJPക്കാർ ഇനി കാണിക്കേണ്ടത്.
അല്ലെങ്കിലും ആളുകൾ ഓഫീസിലേക്ക് വന്ന് കാണേണ്ടതല്ല, ആളുകളെ അങ്ങോട്ട് ചെന്നിട്ട്.
ഇവരങ്ങോട്ട് പോയി കാണേണ്ടതാണ്.
അതെ.
ഒരു കാര്യം കൂടെ ഐശ്വര്യ ഇതിനകത്ത് പറയാം. പുത്തരിയിലെ കല്ല് കടിച്ചിട്ടുണ്ട്. BJP corporation ഏറ്റെടുത്തപ്പോൾ തന്നെ പുത്തരിയിലെ കല്ല് കടിച്ചു. അത് ഇത്തരത്തിലൊരു സ്ത്രീ നേതാവിലൂടെ, ഇവർ ഉയർത്തിക്കാട്ടിയൊരു നേതാവിലൂടെയാണ്. ഇനി ഇവരാണ് വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ഈ പ്രശാന്തിനെതിരെ BJP സ്ഥാനാർത്ഥിയായി, K മുരളീധരനെതിരെ BJP സ്ഥാനാർത്ഥിയായി ശക്തമായ ത്രികോണ മത്സരമാണ് വട്ടിയൂർക്കാവിൽ നടക്കാൻ പോകുന്നത് നിയമസഭയിൽ. ഇത്തരത്തിൽ ഇമേജുള്ള ഒരു വനിത എങ്ങനെ വോട്ട് ചോദിച്ച ആൾക്കാരുടെ അടുത്ത് ചെല്ലും? അവിടെയും പ്രശാന്ത് ഇനി ബലം പിടിക്കില്ല. പ്രശാന്തിന് ബുദ്ധി ഉണ്ടാവും. പ്രശാന്ത് പതിയെ ഇവിടുന്ന് മാറിക്കൊടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. നമുക്ക് കാത്തിരിക്കാം.